എൻ്റെ ഫാദറിന് ക്യാൻസർ വന്നപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തൊരു സംരംഭമാണ് മിന്നൂസ് ഫ്രഷ്. മിന്നൂസ് എന്ന് പറയുന്നത് എൻ്റെ മകളാണ്. മകളിപ്പോൾ ജീവനോടെ ഇല്ല. അവൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ബേബി ഫുഡ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെയാണ്. നമസ്കാരം, ABC Malayalam in ബിസിനസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് വിഷരഹിതമായ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ചേർത്തുകൊണ്ട് ഓർഗാനിക് ഫുഡ് പ്രോഡക്ട്സുകൾ നിർമ്മിക്കുന്ന മിന്നൂസ് ഫ്രഷ് എന്ന കമ്പനിയിലാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് നിർമ്മിക്കുന്നത് എന്നറിയാൻ നമുക്ക് അകത്തേക്ക് പോകാം.
നമുക്ക് 75-ലധികം പ്രൊഡക്റ്റുകളുണ്ട്. ബേബി ഫുഡ്, ക്യാൻസർ രോഗികൾക്കുള്ള പ്രൊഡക്റ്റുകൾ, 40+ ഏജിലുള്ളവർക്കുള്ള പ്രൊഡക്റ്റുകൾ, പിന്നെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകളും കോക്കനട്ട് ഓയിൽ അടക്കം എല്ലാ പ്രൊഡക്റ്റുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഫാദറിന് ക്യാൻസർ ആയിരുന്നു ഞാൻ പറഞ്ഞല്ലോ. നമ്മളറിയുന്നത് ഫോർത്ത് സ്റ്റേജിലാണ് ഞങ്ങളത് അറിയണത്. അപ്പോൾ നല്ല ഫുഡ് നമ്മൾ അന്വേഷിച്ചപ്പോൾ കിട്ടാത്തത് കൊണ്ട് ഞാൻ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തതാണ്. കെമിക്കൽസും പ്രിസർവേറ്റീവ്സും ചേർക്കാതെ കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത സംരംഭമാണ് മിന്നൂസ് ഫ്രഷ്. ഇതാണ് നമ്മളുടെ ജാക്ക് ഫ്രൂട്ട് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ. ഇത് നമ്മൾ ക്യാൻസർ രോഗികൾക്കാണ് കൂടുതലും സജസ്റ്റ് ചെയ്യുന്നത്. എല്ലാവർക്കും യൂസ് ചെയ്യാം. ഇത് നമ്മളെ ബീട്രൂട്ട് മുളപ്പിച്ച റാഗി ചേർത്ത് തയ്യാറാക്കണ പുട്ടുപൊടിയാണ്. ഇതിൽ നമ്മൾ റൈസ് ചേർക്കാതെ തയ്യാറാക്കിയിരിക്കുന്നതാണ്. റൈസ് ഇല്ലാത്ത ഉപയോഗിക്കാൻ പറ്റാത്ത രോഗികളുണ്ട്, അവർക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന പ്രൊഡക്റ്റാണ്. നമ്മൾ ഗോതമ്പ് മുളപ്പിച്ചിരിക്കുന്ന പുട്ടുപൊടിയാണ്. നമ്മൾ ഇതിലേക്കും റൈസും നമ്മൾ മിക്സ് ചെയ്യാതെ തയ്യാറാക്കി എടുക്കുന്നതാണ്. നമ്മൾ ഇവിടെ തന്നെ മുളപ്പിച്ച് ഡ്രൈ ചെയ്ത് പൊടിച്ചെടുക്കുന്ന പ്രൊഡക്റ്റുകളാണ്. ബനാന റാഗി പുട്ടുപൊടി മരുന്നുകൾ ഉപയോഗിക്കാതെ പരമാവധി മരുന്നുകളുടെ ഉപയോഗം കുറച്ച് കാൽസ്യം അവരുടെ ബോഡിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റാണ്. കോക്കനട്ട് ഓയിലാണ്. നമ്മൾ ഇതിൽ സൾഫറോ ഒന്നും ആഡ് ചെയ്യാതെ നമ്മൾ ഇവിടെ തന്നെ ഡ്രൈ ചെയ്ത ഉണക്കിയ കൊപ്ര ഉപയോഗിച്ച് നമ്മളിവിടെ ചെയ്തെടുക്കുന്ന കോക്കനട്ട് ഓയിലാണ്. റാഗിപ്പൊടി ബേബികൾക്കായിട്ടാണ് കൂടുതലും കൊടുക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ മാർക്കറ്റിലേക്ക് എത്തിക്കുന്ന പുതിയ ഐറ്റമാണ് ഞങ്ങളുടെ pumpkin porridge mix for babies. ബേബീസിന് vegetables കൊടുക്കാൻ വേണ്ടി ഡ്രൈ ചെയ്ത് തയ്യാറാക്കിയിരിക്കുന്ന പ്രൊഡക്റ്റാണിത്. ഇത് പ്രൊഡക്റ്റുകൾ ഡ്രൈ ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രയറാണ്. നമുക്ക് ഇതിൽ ബനാനയും റാഗിയും ഗോതമ്പും ജാക്ക് ഫ്രൂട്ടും എല്ലാം നമ്മൾ ഡ്രൈ ചെയ്തെടുക്കുന്നത് ഇതിൽ തന്നെയാണ്. ഇത് നമ്മൾ കസ്റ്റം ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇതിൻ്റെ ക്വാളിറ്റിയും ഫുഡ് ഗ്രേഡ് മെറ്റീരിയലിട്ട് നമ്മൾ അതിൻ്റെ ആ ഫുഡ് ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്തിരിക്കുന്ന മെഷീനാണിത്. ഇത് നമ്മൾ സ്റ്റീം ചെയ്യാനായിട്ട് നമ്മളെ പുട്ടിന് എല്ലാം സ്റ്റീം ചെയ്തെടുക്കാനായിട്ടുള്ള നമ്മുടെ സ്റ്റീമറാണ്. മെഷീനറികളെല്ലാം ഞാൻ ലോണിലാണ് എടുത്തിരിക്കുന്നത്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ലോൺ എടുത്തിട്ടുണ്ട്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ലോണും ഞാൻ എടുത്തിട്ടാണ് ചെയ്തത്. അതായത് അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ അണ്ടറിലുള്ള ലോണുകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ PMEGP എടുത്തിട്ടുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ MSMEയുടെ ലോണും നമ്മൾ എടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഞങ്ങളെല്ലാ ലൈസൻസുകളും എടുത്തിരിക്കുന്നത്. ഗവൺമെൻറ് ഒരുപാട് ആനുകൂല്യങ്ങൾ സ്ത്രീകൾക്ക് ചെയ്തു തരുന്നുണ്ട്. മാർക്കറ്റിംഗ് ആയിട്ടും ട്രെയിനിങ് ആയിട്ടും നമുക്ക് ലോണുകളായിട്ടും. ഞാനൊരു വീട്ടമ്മയായിരുന്നു. വീട്ടമ്മയിൽ നിന്നാണ് ഞാനിങ്ങനെ ഒരു സംരംഭകയായിട്ട് കടന്നു വന്നത്. അത് എൻ്റെ ഒരു ജീവിത സാഹചര്യം കൊണ്ട് സംഭവിച്ചതാണ്. ഞാനിതിൽ വളരെയധികം ഹാപ്പിയാണ്. കാരണം നമുക്ക് നമ്മളെ സമൂഹത്തിൽ ആളുകൾ അംഗീകരിക്കുന്നു ഒരു സംരംഭക എന്നുള്ള രീതിയിൽ. മറ്റുള്ളവർ നമ്മളെ നോക്കി കാണുമ്പോൾ നമുക്കൊരു വളരെ ഹാപ്പിയാണ്. എല്ലായിടത്തും നമുക്ക് കിട്ടുന്നൊരു ആദരവുണ്ട്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് തൊഴിൽ കൊടുക്കാൻ, അതായത് അവർക്ക് ജീവിക്കാനുള്ള ഒരു വരുമാനം എനിക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നതിൽ വളരെ ഹാപ്പിയാണ്. യൂണിവേഴ്സിറ്റിയുടെ ടെക്നോളജി നമ്മളങ്ങനെ തന്നെ എടുത്തിരിക്കുന്നതാണ്. അവരുടെ സപ്പോർട്ടോടു കൂടി തന്നെയാണ് നമ്മൾ പ്രൊഡക്റ്റുകളെല്ലാം ഡെവലപ്പ് ചെയ്ത് നമ്മൾ മാർക്കറ്റിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആഴ്ചയിലും പുതിയ പ്രൊഡക്റ്റുകൾ എത്തിക്കുന്നുണ്ട്.
നിലവിൽ 70ഓളം പ്രോഡക്റ്റുകളുണ്ട്. അപ്പോൾ ഇനി പുതിയതായിട്ട് എന്തെങ്കിലും ഒരു പ്രോഡക്റ്റും കൂടെ മിന്നൂസ് അവതരിപ്പിക്കുന്നുണ്ടോ?
ഉവ്വ, നമ്മൾ മഷ്റൂമിൽ നിന്നും നമ്മളെ തേങ്ങയുടെ പൊങ്ങ്, അതായത് തേങ്ങ മുളപ്പിച്ച് ഉണ്ടാക്കുന്ന പൊങ്ങിൽ നിന്നും നമ്മൾ പുതിയ പ്രൊഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നമ്മൾ ആ പ്രൊഡക്റ്റുകൾ മാർക്കറ്റിലേക്ക് എത്തിക്കും. എല്ലാവരും പറ്റുന്ന എല്ലാ സ്ത്രീകളും ഇങ്ങനെ സംരംഭത്തിലേക്ക് കടന്നു വരിക, നല്ല പ്രൊഡക്റ്റുകൾ മാർക്കറ്റിലേക്ക് എത്തിക്കുക, മറ്റുള്ളവർക്ക് ഉപകാരമാവുന്ന രീതിയിൽ നല്ല ഹെൽത്തിയായ പ്രൊഡക്റ്റുകൾ നിർമ്മിക്കുക, അത് സെയിൽ ചെയ്യുക. Okay, thank you.